ഒരാളെ വെട്ടിയിട്ട് ഇവിടെ വന്ന് ഇപ്പം ഒളിച്ച് താമസിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ നിഷേധിക്കൂ? എന്തെങ്കിലും കേസ്?
എൻ്റെ പേരിൽ ഒരു കേസുമില്ല, ഒരു പോലീസ് പെറ്റി കേസ് പോലും ഇല്ല എൻ്റെ പേരിൽ. ബാക്കി മൊത്തം എൻ്റെ പെണ്ണിനെ ഇവിടെ ഇട്ടാൽ മതി, ചെയ്യാനൊരു പരിധിയില്ല. എൻ്റെ വീട്ടിൽ കിടന്ന സർവ്വ സാധനം.
ഈ മർദ്ദിച്ചത് എന്ന് നിങ്ങൾ പറഞ്ഞ കള്ളത്തരമാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും?
എന്തെങ്കിലും തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
നമ്മളതിൽ ഇല്ല, നമ്മൾ ചോദിച്ചെന്നുള്ളൂ.
ആ തെളിവ് നിങ്ങൾ പോയി കണ്ടുപിടിക്കണം. എൻ്റെ വൈഫിൻ്റെ അടുത്ത് 4 ദിവസത്തേക്കാണോ നീ കുണയ്ക്കാൻ വന്നതെന്നൊക്കെ സർവ്വ കാര്യങ്ങളും പറഞ്ഞു.
നാല്
ഞാൻ നിയമ നടപടി ഏത് സുപ്രീം കോടതി വേണമെങ്കിലും ഞാൻ പോകും.
പോലീസ് ഇതുപോലെ വന്ന് രാത്രി വീട്ടിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോയ സുരേഷിൻ്റെ അടുത്താണ് കാട്ടാക്കട SI ആണ് വന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോയത്. ആൾ മാറിക്കൊണ്ട് പോയതെന്നാണ് പറയുന്നത്. എന്താണ് അന്ന് സംഭവിച്ചത്? എന്താണ്?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ രാത്രി ഞാൻ വൈകിട്ടൊരു 7:30 ആയപ്പോഴത്തേക്ക് ജോലിയും കഴിഞ്ഞ് വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് ഒരു 9:30 ആയപ്പോഴത്തേക്ക് 2 പേര് കയറി വന്നു. അങ്ങനെ വന്ന് ഒരു പാത്രം വെള്ളം ചോദിച്ച് ഞാൻ വെള്ളം എടുത്ത് കൊടുത്ത്. പിന്നെ അവിടെ ഇരുന്ന് അവന്മാർ കാര്യമൊക്കെ ചോദിച്ച് ജോലിക്കാരിക്ക് എത്ര ശമ്പളം കൊടുക്കുക അതാ ഇതാന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പറയുന്ന കക്ഷി അങ്ങോട്ട് മാറി നിന്നുണ്ട് ഒരു കോൾ ചെയ്ത് ഈ ഫോൺ വരുന്നതല്ലേ, നമ്മളത് ശ്രദ്ധിക്കാറില്ല. അങ്ങനെ നമുക്ക് വേറെ നിലവിലൊരു കേസോ വഴക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 4 പേര് ചടപടാന്ന് പറഞ്ഞുകൊണ്ട് കയറി വരിക. ഫസ്റ്റിലെ ഞാൻ നേരത്തേക്ക് എഴുന്നേറ്റ് ഈ പട്ടിയെ പയച്ചു വിടാൻ വേണ്ടി എഴുന്നേറ്റപ്പോഴത്തേക്ക് ഇവന്മാർ ഫസ്റ്റിലെ വന്നെൻ്റെ തല പിടിച്ച് കുനിച്ച് വെച്ചിട്ട് പുറകെ ബലം വെച്ച് കെട്ടുമായിരുന്നു പോലീസുകാർ.
പോലീസുകാർ.
അങ്ങനെ ഇവരെയും എല്ലാവരും ഈ 5 6 പ്രതികൾ 7 പ്രതികളുണ്ട് മൊത്തത്തിൽ.
7 പ്രതികളെന്ന് പറയുമ്പോൾ പോലീസുകാർ.
3 പോലീസുകാരും ബാക്കിയുള്ള അല്ലാത്ത പ്രതികളും.
ആ ആ
ഇവന്മാർ വന്ന് വിലങ്ങ് വെച്ചിട്ട് ഇവരെ അങ്ങ് ഇടിക്കുക, ചാറ് മാറെന്ന് പറഞ്ഞിട്ട് ഇടിക്കുക. ഞാൻ ചോദിച്ചു, സാറേ എന്തോ ഇത് കാര്യം എന്ന് പറഞ്ഞാൽ നീ ഒരാളെ വെട്ടിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്, അല്ല നീ കാട്ടാക്കടക്കാരനാ. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെയല്ല, ഞാൻ വിളക്കോറക്കാരനാ, എൻ്റെ നിലവിൽ എൻ്റെ പേര് ഒരു കേസില്ല, നിങ്ങളെന്നെ വിട് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ ഇവന്മാർ എൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് കാണിച്ച് പറഞ്ഞ് നീ അല്ലേ ഇത് പ്രതിയെന്ന്. ഞാൻ പറഞ്ഞു, സാറേ ഞാനും ഇവരായിട്ട് ഒരു സാമ്യമില്ല, സാറ് നോക്കിക്കോ. എന്നിട്ട് അവന്മാർക്ക് വിശ്വാസം പോരാ. അങ്ങനെ അവന്മാർ എന്നെ അവിടുന്ന് പിടിച്ച് അടിയൊക്കെ കഴിഞ്ഞ് എന്നെ പിടിച്ചിറക്കി റോഡിൽ കൊണ്ടുവന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടി മൊത്തം. അങ്ങനെ പോലീസ് വണ്ടി കയറ്റി ഇവർ ഇവിടുന്ന് നേരെ ചടയങ്കലത്ത് നിന്ന് ഞാനും എൻ്റെ വൈഫും ഉണ്ടായിരുന്നു.
ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നോ വീട്ടിൽ? വൈഫുണ്ടായിരുന്നു.
അവളെ ഒരുമാതിരി ഒരുപാട് അവർ ഉപദ്രവിച്ച് പോലീസുകാർ. ആ പറയാൻ കൊള്ളാത്ത ഭാഷകളും ആ രീതിയിലുള്ള സംസ്കാരമാണ് അവർ സംസാരിച്ചത്. അങ്ങനെ എന്നെ കയറ്റി മുരുക്കോൺ കൊണ്ടുപോയി. മുരുക്കോൺ വരെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഈ അപകടം പറ്റിയ കക്ഷിക്ക് എൻ്റെ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് സംഭവം ഇന്നണക്ക് ഇതല്ല ആൾ വേറെയാ അതെന്ന് പറഞ്ഞിട്ട് ഇവരമാരിക്ക് എന്നെ അന്നേരം എന്നെ കളയണം. അന്നേരം SI പറഞ്ഞ് ഇവനെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളയാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഒന്നി എന്നെ ഇവിടെ കയറ്റാൻ പറഞ്ഞു, എവിടെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാൻ പറഞ്ഞിട്ട് അവന്മാർ കേട്ടില്ല. അവന്മാർ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എന്നാൽ ഗവൺമെൻറ് ആശുപത്രിയാക്ക്. അതും ചെയ്തില്ല. ഇവർ ആ ഈ പാലത്തിൻ്റെ അപ്പുറത്തൊരു ഹോട്ടലുണ്ട്, ആ ഹോട്ടലിൻ്റെ വാതിൽക്ക് ഫ്രണ്ട് എതിർ സൈഡിൽ കൊണ്ടിട്ടിട്ട് ഇവന്മാർ എന്നെ ബലം കഴിച്ചിട്ട് എന്നെ പിടിച്ച് ഇറക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞ്, ഇറങ്ങുമെങ്കിൽ ഞാൻ വണ്ടിയുടെ മുന്നിൽ ചാടിച്ചാവും, ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞു. ഇവന്മാർ അങ്ങനെ ഒരു മണിക്കൂറോളം അവിടെ ഇട്ടിട്ട് ഇവിടെ കൊണ്ടുവന്ന് എന്നെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റി വിട്ട് എൻ്റെ രണ്ട് ഫോണും തന്ന്, പെണ്ണിൻ്റെ എൻ്റെ ഫോണും തന്ന്. പിന്നെ ബാക്കി മൊത്തം എൻ്റെ പെണ്ണിനെ ഇവിടെ ഇട്ട് അവർ ചെയ്യാനൊരു പരിധിയില്ല. എൻ്റെ വീട്ടിൽ കിടന്ന സർവ്വ സാധനം എന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും ഇവരെ വെച്ചിരുന്ന ആഹാരം വരെ ഈ ഉദ്യോഗസ്ഥന്മാർ തട്ടി തെറിപ്പിച്ച് കളഞ്ഞ്. കഴിക്കാനുള്ള ആഹാരം വരെ വെച്ചിരുന്ന ആഹാരം വരെ മൊത്തം. എന്നിട്ട് എൻ്റെ പാസ്ബുക്ക്, എൻ്റെ ബാങ്കിലെ ചെക്ക്, എൻ്റെ ATM card, എൻ്റെ ബൈക്കിൻ്റെ താക്കോല്, പിന്നെ വണ്ടിയുടെ എൻ്റെ ബൈക്കിൻ്റെ RC book, ഇതെല്ലാം വെച്ചിരുന്ന മൊത്തം സാധനം, എൻ്റെ ക്ലെയിമിൻ്റെ രേഖകൾ മൊത്തം ഇവർ തപ്പിയെടുത്തുകൊണ്ട് പോയി.
ഇതിൻ്റെ മുമ്പ് എന്തെങ്കിലും കേസുണ്ടോ നിങ്ങളുടെ പേരിൽ? എന്തെങ്കിലും കേസ്?
എൻ്റെ പേരിൽ ഒരു കേസുമില്ല, ഒരു പോലീസ് പെറ്റി കേസ് പോലും ഇല്ല എൻ്റെ പേര് നിലവിൽ. ഇന്ന് വരെ വന്നിട്ടില്ല. നമ്മൾ വേറൊരു കേസ് കെട്ടിന് പോയിട്ടുമില്ല. അല്ല, നമ്മൾ ഞാൻ ഈ തടിപ്പണിയാണ് ചെയ്യുന്നത്.
എന്ത് ജോലിയാണ് ചെയ്യണത്? തടിപ്പണിയാണ്.
ആ തടിയോട് ഞാൻ എൻ്റെ നിലവിൽ ഒരു കേസുമില്ല. എൻ്റെ അറിവിൽ ഇതുവരെ ഒരു കേസുമില്ല.
അപ്പോൾ ഇവരിങ്ങനെ വന്ന് പിടിക്കാനുള്ള കാര്യം ഇവിടെ ചടയമംഗലം സ്റ്റേഷൻ്റെ അതിർത്തിയാണല്ലോ ഇത്.
ആന്ന്
അപ്പം ചടയമംഗലം സ്റ്റേഷനിൽ നിന്ന് ആരും ഇല്ലായിരുന്നു
ആരുമില്ലായിരുന്നു. അവിടെ റിപ്പോർട്ട് പോലും ചെയ്തിട്ടില്ല. ഞാൻ വൈകിട്ട് പിന്നെ അമ്മ കൊണ്ടുവന്നാക്കിയിട്ട് രാത്രി 12 മണിയായി അന്നേരത്തേക്ക്. ഞാൻ സ്റ്റേഷനിൽ തന്നപ്പോഴത്തേക്ക് സ്റ്റേഷനിൽ നിന്ന് അവിടുന്ന് നല്ല സമീപനമായിരുന്നു ചടയങ്കരം പോലീസുകാർ.
പോലീസുകാർ.
ആ അവർ വന്ന് അന്വേഷിച്ചു, കാര്യങ്ങൾ നോക്കി. ആ രാത്രി തന്നെ
അവിടുത്തെ തിരക്കിയായിരുന്നോ നിങ്ങളിത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി?
ആര്
നിങ്ങൾ ചടയമംഗലം സ്റ്റേഷനിൽ ചോദിച്ചായിരുന്നു നിങ്ങൾ അറിവോട് കൂടിയാണോ ഒരു?
ആ അല്ല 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 അവർ പറഞ്ഞു, അവരറിഞ്ഞു പോലും ഇല്ല. അവരന്നേരം അറിയുന്ന അവർ തന്നെ അന്തം വിട്ടുപോയി ഇങ്ങനൊരു സംഭവം നടന്ന കാര്യം. ആ അവർ നല്ല ചടയങ്കരം സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നല്ല സമീപനമായിരുന്നു ഇന്ന് വരെ, ഇതുവരെ അതിനൊന്നും യാതൊരു ഇതും വ്യത്യാസവും ഇല്ല.
ഇപ്പം നിങ്ങൾ ഈ വെള്ളറട ഒരാളെ വെട്ടിയിട്ട് ഇവിടെ വന്ന് ഇപ്പം ഒളിച്ച് താമസിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ നിഷേധിക്കുമോ?
നിഷേധിക്കും.
അതിന് എന്താണ് അതിനുള്ളൊരു തെളിവ് എന്തരാണ്?
നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു കേസും ഇല്ല, ഒരു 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 പ്രതി എൻ്റെ ഒരു മുഖച്ഛായവും ഇല്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും എനിക്കില്ല. പിന്നെ ആ പ്രതി ചെയ്തിട്ട് വന്നെന്നുള്ള എന്തെങ്കിലും തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
അല്ല, നമ്മളിൽ ഇല്ല, നമ്മൾ ചോദിച്ചെന്നേ ഉള്ളൂ. കാര്യം നമുക്ക് ഇങ്ങനെ പുറത്തൊരു പാട്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ അത് നമ്മൾ ചോദിക്കും.
ആ ആ തെളിവ് നിങ്ങൾ പോയി കണ്ടുപിടിക്കണം.
അതാണ് ഞാൻ.
ആ ഈ ഉദ്യോഗസ്ഥൻ്റെ ജോലി അതായിരുന്നു. നിങ്ങളും പോയി കണ്ടുപിടിക്കണം.
ആ അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പം നിങ്ങൾ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വീട്ടിൽ വന്ന് നിങ്ങളെ മർദ്ദിച്ചു എന്ന് പറഞ്ഞു.
ആ അന്നേരം അറിയാം. ആ
അപ്പം മർദ്ദിച്ച സമയത്ത് ഇവിടെ നിങ്ങളും വൈഫും പിന്നെ വേറെ ഈ വന്ന പോലീസുകാരേ ഉള്ളൂ.
ആ ആ ആ ആ ആ
ഈ മർദ്ദിച്ചത് എന്ന് നിങ്ങൾ പറഞ്ഞ കള്ളത്തരമാണെന്ന് ഞാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും?
എനിക്കതിൻ്റെ തെളിവുണ്ട്.
എന്ത് തെളിവാണുള്ളത്?
എൻ്റെ തെളിവെന്ന് പറഞ്ഞാൽ എൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവരെന്നെ മർദ്ദിച്ചു, ഇവിടെ ആവശ്യത്തിന് മർദ്ദിച്ച് എൻ്റെ ശാരീരികമായിട്ട് ഞാൻ തടിയോടുകാരനാണ്, എൻ്റെ നട്ടലടിച്ച് പഴിപ്പിച്ച് ഞാൻ ഇങ്ങനെ ഇത് ഇവരെല്ലാം കൊണ്ടുപോയിട്ട് ഞാൻ ആശുപത്രിയിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് രാവിലെ ആയപ്പോഴത്തേക്ക് എൻ്റെ ശരീരം മൊത്തം വേദനയും കാര്യങ്ങളുമായി. അങ്ങനെ ഞാൻ ഗവൺമെൻറ് കൊട്ടാരക്കര ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ പോയി ചികിത്സ ചെയ്തിട്ടാണ് വന്നത്.
നിങ്ങൾ ആശുപത്രി പോയതിന് എന്തെങ്കിലും രേഖകളുണ്ടോ?
ആ രേഖയുണ്ട്, ഹോസ്പിറ്റൽ രേഖ മൊത്തമുണ്ട്.
രേഖയുണ്ട്,
അതേ കണക്ക് തന്നെ ഈ SI എൻ്റെ വൈഫിനെ ചെയ്തിട്ടുണ്ട്. അതേ കണക്ക് പ്രതികരിച്ച് എൻ്റെ വൈഫിനെ ഇടിച്ച് തള്ളിയിടുകയും അവളെ തുണി വലിച്ചു കീറുകയും ബാക്കിയുള്ളവന്മാർ വന്ന് അങ്ങനെയുള്ള സംഭവങ്ങൾ മൊത്തം നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.
ഇവിടെ വീട്ടിൽ വന്ന് ഒരുപാട് അതിക്രമം കാണിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആദ്യം വന്ന 3 പേര് ഗുണ്ടകളാണ്. ഈ SI പറഞ്ഞു വിട്ടതാ.
മൂന്ന് പേരാണോ വന്നത്? മൂന്ന് പേരാണോ വന്നത്?
ആ, ആദ്യം 3 പേരാ വന്നത്.
ആ ഹാ ഹാ.
3 പേര് SIയാ പറഞ്ഞു വിട്ടത്.
ഉം.
അതിവിടെ ഗുണ്ട ആക്റ്റീവിലുള്ള പ്രതികളാണ്. ആ, അവരെ കൂട്ടുപിടിച്ചോണ്ടാ വന്നത്.
ഉം ഉം ഉം.
അവരാണ് എന്നെ മർദ്ദിക്കുന്നത്. അവർ ഈ SIയും ഈ 3 പോലീസുകാരും കൊണ്ടാണ് എന്നെ മർദ്ദിക്കുന്നത്.
ഉം. അവരും മർദ്ദിച്ചോ നിങ്ങളോ?
ആ, അവരാണ് ഫസ്റ്റിലെ മർദ്ദിക്കുന്നത്.
ആ ഹാ ഹാ. ആ ഹാ ഹാ.
ഈ വിലങ്ങ് വെച്ചതിന് ശേഷം ഈ SI അവർ 3-6 പേരും കൂടെ കൂടിയാണ് എന്നെ മർദ്ദിക്കുന്നത്.
ഉം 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 ഉം.
അല്ല, SIയും പോലീസുകാരും മാത്രമല്ല, ഈ 3 ഗുണ്ടാ ലിസ്റ്റിലെ പ്രതികളും 3 പേരും കൂടെ കൂടി എന്നെ മർദ്ദിക്കുന്നത്. ഈ 6 പേര് മൊത്തത്തിൽ.
ഉം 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 ഉം. SI എന്തെങ്കിലും റോങ് ആയിട്ട് ഇപ്പം നിങ്ങളുടെ അടുത്തോ വൈഫിൻ്റെ അടുത്തോ?
ആ, എൻ്റെ വൈഫിൻ്റെ അടുത്തും പറഞ്ഞ്, നമ്മളുടെ അടുത്തും പറഞ്ഞ്, എൻ്റെ അടുത്തും പറഞ്ഞ് ഒരുപാട് ഭാഷകൾ, ജാതി ചേർത്തുള്ള ഭാഷകൾ.
ആ ആ ആ.
പിന്നെ എൻ്റെ വൈഫിൻ്റെ അടുത്ത് 4 ദിവസത്തേക്കാണോ നീ ഇവൻ്റെ ഒക്കെ കുണയ്ക്കാൻ വന്നതെന്നൊക്കെ സർവ്വ കാര്യങ്ങളും പറഞ്ഞ്.
നാല് നാല് ദിവസമോ?
ആ, 4 ദിവസത്തേക്ക്.
ആ ഹാ ഹാ. എന്താ അങ്ങനെ പറയാനുള്ള?
അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഗുണ്ട ആക്റ്റീവിലുള്ള ഒരുത്തൻ പറഞ്ഞ് 2 മാസം കൊണ്ട് ഇവളിവിടെ ഉള്ളു. അങ്ങനെ അതിൻ്റെ ഇത് വെച്ചാൽ അയാൾ പറഞ്ഞത്, ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അത് ഒരിക്കലും പറയാൻ കൊള്ളാത്ത ഭാഷയാണ് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
ആ ഹാ ഹാ. അപ്പോൾ ഇത് നിങ്ങളെ സ്വന്തം വീടാണല്ലോ ഇത്.
ആ,
അപ്പം ഇവരൊക്കെ അറിയത്തില്ലായിരുന്നു നിങ്ങളെ വൈഫാണ് ഇവിടെ താമസിക്കണതെന്ന്?
അറിയാം, എല്ലാവർക്കും അറിയാം.
അറിയാം.
ആ, എല്ലാവർക്കും അറിയാം.
ആ ഹാ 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 ഹാ. ആ ഹാ ഹാ. എന്നിട്ട് അവർ ആ ഒരു ലാംഗ്വേജ് ഉപയോഗിച്ച്.
ആ, അല്ല കഴിഞ്ഞു പോയി അതെന്ന് പറഞ്ഞാൽ പറയാൻ കൊള്ളാത്ത ഭാഷകളാണ് പറഞ്ഞത്. നമുക്ക് തന്നെ അറപ്പാണ് അത് പറയാൻ.
ആ ഹാ ഹാ. ആ ഹാ ഹാ ഹാ.
എന്നിട്ട് നമ്മൾ ഈ കേസിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയേണ്ടതെന്നില്ലേ, നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ആ ഹാ ഹാ ഹാ.
അല്ല, നമ്മൾ ഒരു കാര്യവും ഒരു അക്ഷരവും മാറ്റി പറഞ്ഞിട്ടില്ല. അവർ ചെയ്ത എൻ്റെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അത് ഏത് കോടതി വരെ പോയാലും എവിടെ പോയാലും ഞാൻ പറയും.
മുന്നോട്ട് ഇനി എങ്ങനെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
മുന്നോട്ട് പോകാനെന്ന് പറഞ്ഞാൽ എന്നെ പോലുള്ളൊരു നിരപരാധിക്ക് ഇവിടെ സംഭവിക്കരുത്.
ഉം ഉം ഉം.
ഞാനൊരു പ്രശ്നക്കാരനോ അല്ലാത്തവരൊക്കെ ആണെങ്കിൽ അവൻ കാണിച്ചിട്ട് പ്രശ്നം വെള്ളം അടിച്ചിട്ട് കാണിച്ചാൽ ഞാൻ ഒരു മദ്യം പോലും കഴിക്കാത്തൊരു കക്ഷിയാണ്.
ഉം. ഉം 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 ഉം.
അന്നേരം എന്നെ പോലുള്ളൊരു നിരപരാധിക്ക് ഇവർക്കുള്ള ഒരു ആനുകൂല്യം വേണ്ട, എനിക്ക് സർക്കാരിൻ്റെ ആനുകൂല്യം മാത്രം മതി.
ഉം ഉം ഉം. വിളക്ക് പാറയാണോ സ്ഥലം?
ആ, സ്വന്തം സ്ഥലം വിളക്ക് വാടകയ്ക്ക്.
ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
എന്നെ പോലുള്ള നിരപരാധികൾ ഒരുപാട് പേരുണ്ട്, പാവങ്ങൾ ഒരുപാട് പേരുണ്ട്, എൻ്റെ സ്വഭാവമുള്ളവർ ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും ഇതുപോലെ പറ്റരുത്.
ഉം ഉം.
ഈ രാത്രിയുള്ള പോലീസുകാർക്ക് നിയമമുണ്ട്, നിയമമില്ലെന്ന് പറയത്തില്ല, നിയമമുണ്ട്. രാത്രി വരിക, കൊണ്ടുപോവുക, എൻ്റെ ഐഡൻറ്റിറ്റി ചെയ്യുക, പറഞ്ഞു വിടുക. അല്ല, ഒരു വന്ന ഉടനെ വിലങ്ങും വെച്ച് പുറകെ വിലങ്ങ് കെട്ടിയിട്ട്, ആ പുറകെ വിലങ്ങ് വെച്ചാണ് മർദ്ദിക്കുന്നത്.
വിലങ്ങ് വെച്ചു. ആ ഹാ
ആ, പുറമോട്ട് വെച്ച് കൈ പിടിച്ച് വെച്ച് വിലങ്ങ് വെച്ചിട്ടാണ് മർദ്ദിക്കുന്നത്.
ആ ഹാ ഹാ.
ആ, അല്ല ഫ്രണ്ടിലല്ല എൻ്റെ വിലങ്ങിട്ടത്, ആ പുറകിൽ വിലങ്ങ് വെച്ചിട്ടാണ് ഈ മർദ്ദിക്കുന്നത്.
ഓ ഓ. അപ്പം ഭാര്യ പറഞ്ഞില്ലായിരുന്നു ഇത് നിങ്ങളല്ല, ആൾ മാറിയാണ്?
ആ ആൾ മാറിയതാന്ന് പറഞ്ഞ് ഭാര്യ പറഞ്ഞ് എൻ്റെ ഐഡൻറ്റിറ്റി കാർഡും കൊണ്ടുവന്ന് തിരിച്ചറിയൽ കാർഡും എല്ലാം കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇവർക്ക് ശമിച്ച.
കാണിച്ചു. ആ ആ.
തിരിച്ചറിയൽ കാർഡ് കൊണ്ടുവന്ന് കാണിച്ചിട്ടൊന്ന് ഇവർക്ക് ശമിച്ച. ഇവർ പറയുന്ന പറഞ്ഞാൽ നീ ആര്യനാട് കോട്ടൂരുള്ളതാണ്, നീ ഇവിടെ കള്ള അഡ്രസ്സ് ഉണ്ടാക്കിക്കൊണ്ട് കള്ള ആധാരം ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ നിൽക്കുമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, സാറേ നിങ്ങൾക്ക് എന്തെങ്കിലും ശമിച്ചുണ്ടെങ്കിൽ എൻ്റെ നാട്ടിൽ കൊണ്ടുപോകും, എൻ്റെ ജനന സർട്ടിഫിക്കറ്റ് വരെ നിങ്ങൾക്ക് ഹാജരാക്കാം.
അതിൻ്റെ ഒരു പരിഗണന പോലും അങ്ങനെ കാണിച്ചില്ല. SI എന്ന് വിളിക്കാൻ തന്നെ അറപ്പാ. ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാർ, നല്ല ഉദ്യോഗസ്ഥന്മാർക്ക് വിളിക്കുന്ന വിളി ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പം വിളിക്കാൻ തന്നെ അറപ്പാ.
അതിനുശേഷം ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ നിങ്ങളെ ഈ ഒരു ഇതുമായിട്ട്? ഈ വീട്ടിൽ വന്ന ഈ ആൾക്കാരോ അല്ലെങ്കിൽ പോലീസോ ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നോ ഈ ഒരു ഇതുമായിട്ട്?
ഇല്ല ഇല്ല, ആരും ബന്ധപ്പെട്ടില്ല.
കാര്യം ഇപ്പം 3 ദിവസം ആയില്ലേ?
3 ദിവസമായി ആരും ബന്ധപ്പെട്ടില്ല.
ആ, ആരും ബന്ധപ്പെട്ടില്ല.
അല്ലാതെ പോലീസുകാർ നല്ല സമീപനമായിരുന്നു. ചടയംകുളം സ്റ്റേഷനിലെന്ന് പറഞ്ഞാൽ നല്ല സമീപനമായിരുന്നു. ഇന്ന് വരെ, നാളത്തെ കാര്യം എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇന്ന് വരെയും ഉദ്യോഗസ്ഥന്മാർ ചടയംകുളം സ്റ്റേഷനിലെ സർവ്വ ഉദ്യോഗസ്ഥന്മാരും നല്ല സമീപനമായിരുന്നു. എനിക്ക് വേണ്ടി എൻ്റെ ഇതിൻ്റെ കാര്യത്തിന് വേണ്ടി നിന്നിട്ടേ ഉള്ളൂ.
കേസ് കൊടുത്തായിരുന്നു?
കേസ് കൊടുത്തായിരുന്നു. കേസ് കൊടുത്ത് ആ ചടയംകുളം സ്റ്റേഷനിലെന്ന് പറഞ്ഞാൽ നല്ല സമീപനമായിരുന്നു.
നിങ്ങൾക്ക് ഇപ്പോൾ ഈ സ്റ്റേഷനല്ല വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻറ്റോ പരാതിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു പരാതിയില്ല, ഒരു കേസും കാര്യങ്ങളും ഒന്നുമില്ല.
ഓക്കെ, ഇതുവരെ കേസും കാര്യങ്ങളൊന്നും?
എൻ്റെ എതിരെ ക്രിമിനൽ കേസോ അല്ലാത്തൊരു കേസോ അല്ല ഒരു കേസും എൻ്റെ പേരിലില്ല.
പക്ഷേ ഈ ഒരു കേസും ഇല്ലാതെ വരുന്ന ആളത് ഈ കാട്ടാക്കട പോലീസ് ഇത് എങ്ങനെ തിരഞ്ഞ് ഇവിടെ വന്നു എന്നുള്ളൊരു നിങ്ങൾ തിരക്കിയില്ലായിരുന്നോ?
നമ്മൾ തിരക്കി ഈ എന്നെ അടിക്കാൻ വന്ന പ്രതികൾ, ഈ SIയുടെയും പോലീസിൻ്റെയും കൂടെ വന്ന പ്രതികൾ ഇവിടെ ഒരുപാട് മോഷണവും കാര്യങ്ങളൊക്കെ നടത്തി അയാളെ അവരെ സഹായിച്ചത് ഈ SI.
ആ ആ ആ ആ ഈ വന്ന SI മുമ്പ് ഇവിടെ ഇരുന്നിട്ടുണ്ടോ?
ചടയമംഗലത്ത് ഇരുന്നിട്ടുണ്ട്.
ഓ, അങ്ങനെ നിങ്ങൾ അറിയായിരുന്നു.
എന്നെ അറിയത്തില്ല.
ആ ആ
എനിക്ക് ഈ SI ആയിട്ട് ഒരു പരിചയമില്ല. പോലീസ് സ്റ്റേഷനിലെ ഒരു SIയുമായിട്ട് എനിക്കൊരു പരിചയമില്ല.
ആ ആ ആ ആ ആ ആ
ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കൊരു പോലീസുകാരെ അങ്ങനെ ഈ SI ആണെന്ന് അറിയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ താഴെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ വന്നായിരുന്നു ഒരു കേസ് കെട്ടായിട്ട്, ഒരു ഫോണിൻ്റെ കേസ് കെട്ടായിട്ട് വന്ന്. അങ്ങനെയാണ് എനിക്ക് ഇത് SI ആണെന്ന് എനിക്ക് മനസ്സിലായത്. ഈ SI ആണെന്ന് മനസ്സിലായത്.
നിങ്ങളൊരു സാധാരണക്കാരനായോണ്ടാണോ നിങ്ങൾക്ക് ഇങ്ങനൊരു ദുരിതം നേരിടേണ്ടി വന്നത്?
ഞാൻ സാധാരണക്കാരനായിക്കൊണ്ട് ഈ വന്ന പ്രതികളും ഈ ഗുണ്ട പ്രതികളും ഈ പോലീസുകാരും ഏതെങ്കിലും പണക്കാരന് ആൾ സ്വാധീനമുള്ളവരുടെ അടുത്താണെങ്കിൽ ഇത് കാണിക്കുമോ? കാണിക്കത്തില്ല. നമ്മളെ മണ്ടേ ഈ കരിജൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മണ്ടേ ഇത് കെട്ടിവെക്കാം, അതിൻ്റെ ഉദ്ദേശത്തിലായിരിക്കും വേറെ പ്രതിയാക്കളെ ഇന്ന് ഈ സംഭവം നടന്ന പ്രതിയാക്കളെ ഇന്ന് കാശ് വാങ്ങിച്ചുകൊണ്ടോ അവർ സ്വാധീനിച്ചോ ആയിരിക്കും എൻ്റെ മണ്ടേ കെട്ടിവെക്കാനായിരിക്കും അവരെ ഈ പ്രതികരണം കാണിച്ചത്.
അപ്പോൾ നിങ്ങൾ ഇനി ഇതിപ്പോൾ എന്താണ് ഇനി ഇത് കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോയി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ
അത് ഞാൻ നിയമ നടപടി ഏത് സുപ്രീം കോടതി വേണമെങ്കിലും ഞാൻ പോകും കേസ് പറയാം.
വക്കീലിനെ കണ്ടായിരുന്നോ?
വക്കീലിനെ കണ്ട് വക്കീലിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ എന്നെ പോലുള്ളവരെ പാവം നിരപരാധിയേക്ക് ഇത് സംഭവിക്കരുത്.